Hi friends, welcome to P S C beginners. ഇന്ന് നമ്മളൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ബേസിൽ മാത്രമാണ്, അല്ലാതെ ഓപ്ഷൻ തന്നിട്ട് നമ്മൾ ഒരുപാട് ടൈം കളയുന്നില്ല. അപ്പോൾ ഇതിന് മുമ്പ് നമുക്കറിയാം, ഏതൊരു എക്സാം എടുത്താലും മുൻകാല ചോദ്യങ്ങൾ നമ്മൾ ചെയ്ത് പഠിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? അതുപോലെ നമുക്ക് ഇതിന് മുമ്പ് ചോദിച്ച മെയിനായിട്ട് ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ ഒന്നിലധികം ക്വസ്റ്റ്യൻസ് നമ്മൾ ചോദിച്ചിട്ടുണ്ടാവും. അങ്ങനത്തെ ടോപ്പിക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ എങ്ങനെയെല്ലാം ക്വസ്റ്റ്യൻസ് എവിടെ നിന്നെല്ലാം വരുന്നു എന്ന് സ അറിയാൻ സഹായിക്കുക കൂടി ചെയ്യും. ഇനി നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ ഫിസിക്സ് പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ടിട്ട് ഒരാളെ പഠിക്കേണ്ടതുണ്ട്. അതാരായിരുന്നു? അത് സി വി രാമനാണ് അല്ലേ? അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. അന്താരാഷ്ട്ര ശാസ്ത്ര ദിനം എന്നാണ്? അന്താരാഷ്ട്ര ശാസ്ത്ര ദിനം നവംബർ പത്താണ്. അന്താരാഷ്ട്ര ശാസ്ത്ര ദിനം ചോദിക്കണമെന്ന് പറഞ്ഞാൽ അത് നവംബർ പത്താണ്. ദേശീയ ശാസ്ത്ര ദിനം എന്നാണ്? ഫെബ്രുവരി ഇരുപത്തിയെട്ടാണ്. അപ്പോൾ മാറരുത്, അന്താരാഷ്ട്ര ശാസ്ത്ര ദിനം നവംബർ പത്തും ദേശീയ ശാസ്ത്ര ദിനം ഫെബ്രുവരി ഇരുപത്തി എട്ടുമാണ്. സി വി രാമൻ്റെ ജന്മദിനം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ ഏഴിനാണ്. എപ്പോഴാണ് സി വി രാമൻ ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ ഏഴ്. എവിടെയാണ് ജനിച്ചത്? തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലാണ് സി വി രാമൻ ജനിച്ചത്. പ്രശസ്ത ശാസ്ത്രജ്ഞൻ സി വി രാമന് നൊബേൽ സമ്മാനം ലഭിച്ചത് ഏത് വിഭാഗത്തിലെ കണ്ടുപിടുത്തത്തിനായിരുന്നു? ഏത് വിഭാഗത്തിലേതാണ്? ഭൗതിക ശാസ്ത്രത്തിലെ കണ്ടുപിടുത്തത്തിനാണ് സി വി രാമന് നൊബേൽ സമ്മാനം ലഭിച്ചത്. ഇനി സി വി രാമന് നൊബേൽ സമ്മാനം നേടിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. സി വി രാമനെ നൊബേൽ പ്രൈസിന് അർഹനാക്കിയ കണ്ടുപിടുത്തം ഏതാണ്? രാമൻ ഇഫക്റ്റ് ആണ്. അപ്പോൾ ഒന്നുകൂടെ നോക്കാം. അന്താരാഷ്ട്ര ശാസ്ത്രദിനം നവംബർ പത്ത്, ദേശീയ ശാസ്ത്രദിനം ഫെബ്രുവരി ഇരുപത്തി എട്ട്. സി വി രാമന്റെ ജന്മദിനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് നവംബർ ഏഴ്. ജനിച്ചത് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ. ഏത് വിഭാഗത്തിലെ കണ്ടുപിടുത്തത്തിനാണ് അദ്ദേഹത്തിന് നോബൽ സമ്മാനം ലഭിച്ചത്? ഭൗതിക ശാസ്ത്രത്തിലെ. ഏത് വർഷമാണ് കിട്ടിയത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ആ നൊബേൽ പ്രൈസിന് അർഹനാക്കിയ കണ്ടുപിടുത്തം ഏതാണ്? രാമൻ എഫക്റ്റ് ആണ്. ഭൗതിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഏഷ്യക്കാരൻ ആരാണ്? സി വി രാമനാണ്. ഭൗതിക ശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഏഷ്യക്കാരൻ C V Raman. C V Raman Bharat Ratna ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. നൊബേൽ സമ്മാനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്, ഭാരതരത്നം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാംഗ്ലൂർ.
കടലിൻ്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? C V Raman. അപ്പോൾ നമ്മൾ കടലിൻ്റെ നീലനിറം പഠിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ഒര വേറെ ഒന്നും കൂടി പഠിക്കണം, ആകാശത്തിൻ്റെ നീലനിറം. അപ്പോൾ ആകാശത്തിൻ്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ലോർഡ് റെയ്ലിയാണ്. ലോർഡ് റെയ്ലിയാണ് ആകാശത്തിൻ്റെ നീലനിറത്തിന് വിശദീകരണം നൽകിയത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇപ്പം നമ്മൾ നോക്കിയ ടോപ്പിക് സി വി രാമൻ എന്നതാണ്. അദ്ദേഹത്തിന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട് നവംബർ ഏഴിന് തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിൽ ലഭിച്ചു. അദ്ദേഹമാണ് ഏഷ്യയിൽ നിന്ന് ആദ്യമായി നൊബേൽ സമ്മാനം, ഭൗതികശാസ്ത്രത്തിൽ നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഏഷ്യക്കാരൻ എന്ന് ആരാണെന്ന് ചോദിച്ചാൽ അത് സി വി രാമനാണ്. എന്തിനാണ്? രാമൻ എഫക്റ്റിനാണ്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിനാണ് മുപ്പതിലാണ് അദ്ദേഹത്തിന് അത് കിട്ടിയത്. രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ബാംഗ്ലൂരു ആണ്. സി വി രാമന് ഭാരതരത്നം ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. കടലിൻ്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? സി വി രാമനാണ്. ആകാശത്തിൻ്റെ നീല നിറത്തിന് വിശദീകരണം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ലോർഡ് റെയ്ലിയാണ്. നമുക്ക് കുറച്ച് പിതാക്കന്മാരെ നോക്കാം അല്ലേ. ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? റൂദർഫോർഡാണ്. ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് റൂദർഫോർഡാണ്. ഇന്ത്യൻ ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ഹോമി ജെ ഭാഭ. ഇന്ത്യൻ ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് ഹോമി ജെ ഭാഭ. ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Albert Einstein. Quantum മെക്കാനിക്സിൻ്റെ മെക്കാനിക്സിൻ്റെ പിതാവ് ആരാണ്? Max Planck. Atom ബോംബിൻ്റെ പിതാവ് ആരാണ്? Robert Oppenheimer. ഇലക്ട്രിസിറ്റിയുടെ പിതാവ് ആരാണ്? Michael Faraday. ഒന്നുകൂടെ നോക്കാം. ന്യൂക്ലിയർ ഫിസിക്സിൻ്റെ പിതാവ് റൂദർഫോർഡ്, ഇന്ത്യൻ ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് ഹോമി ജെ ഭാഭ, ആധുനിക ഭൗതികശാസ്ത്രത്തിൻ്റെ പിതാവ് ആൽബർട്ട് ഐൻസ്റ്റീൻ, ക്വാണ്ടം മെക്കാനിക്സിൻ്റെ പിതാവ് മാക്സ് പ്ലാങ്ക്, ആറ്റം ബോംബിൻ്റെ പിതാവ് റോബർട്ട് ഓപ്പൺഹൈമർ, ഇലക്ട്രിസിറ്റിയുടെ പിതാവ് മൈക്കൽ ഫാരഡേ. ഇനി ചന്ദ്രനെ കുറിച്ച് നോക്കാം. സെലനോഗ്രഫി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? പഠനമാണ് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഇതെല്ലാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. ഞാൻ ഓപ്ഷൻ വെക്കാണ്ട് നിങ്ങൾക്ക് പറയുന്നു എന്ന് മാത്രമുള്ളൂ, കാരണം ഒരുപാട് സമയം അതിന് കളയണ്ടല്ലോ എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ക്ലാസ് തരുന്നത്. സെലനോഗ്രഫി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ഏതാണ്? ചന്ദ്രൻ. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്ന ആകാശഗോളം ചന്ദ്രൻ. ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ചന്ദ്രൻ. ഭൂമിയുടെ ഏക ഉപഗ്രഹം ഏത്? ചന്ദ്രൻ. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലേക്ക് എത്താൻ വേണ്ട സമയം ഒന്നേ പോയിൻറ്റ് മൂന്ന് സെക്കൻഡാണ്. അപ്പോൾ ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം വൺ പോയിൻറ്റ് ത്രീ സെക്കൻഡ്സ്. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡാണ്. അതായത് അഞ്ഞൂറ് സെക്കൻഡ് എടുത്തിട്ടാണ് സൂര്യപ്രകാശം ഭൂമിയിലേക്ക് എത്തുന്നത്. ഇനി ചന്ദ്രൻ്റെ പാലായന പ്രവേഗം എത്രയാണ്? ചന്ദ്രൻ്റെ പാലായന പ്രവേഗം Two point three eight kilometre per second ആണ് ചന്ദ്രൻ്റെ പാലായന പ്രവേഗം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിനാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, സെലനോഗ്രഫി എന്ന് പറയുന്നത് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ്. ഫോസിൽ പ്ലാനറ്റ് എന്നറിയപ്പെടുന്നത്. അതുപോലെ ഭൂമിക്ക് ഏറ്റവും അടുത്തുള്ള ആകാശഗോളം ചോദിച്ചാൽ ആകാശഗോളമാണ്. ഭൂമിയുടെ ഏക ഉപഗ്രഹം ചോദിച്ചാലൊക്കെ അതെന്താണ്? ചന്ദ്രനാണ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന വൺ പോയിൻറ്റ് ത്രീ സെക്കൻഡ്. സൂര്യൻ്റെ എപ്പോഴാണ്? എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡാണ് സൂര്യൻ്റെ പ്രകാശം ഭൂമിയിലെത്താൻ. ചന്ദ്രൻ്റെ പാലായന പ്രവേഗം two point three eight kilometre per second. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിനാണ്. ഇനി നമ്മൾ ദ്രവ്യാവസ്ഥ പഠിക്കുമ്പോൾ അറിയാലോ, ഖരം, ദ്രാവകം, വാതകം, പ്ലാസ്മ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിക്കുന്ന നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ എന്ന് പറയുന്നത് അല്ലേ. ആ പ്ലാസ്മ അവസ്ഥയെക്കുറിച്ച് നോക്കാം. വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഏതാണ്? പ്ലാസ്മ അവസ്ഥയാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥ ഏതാണ്? പ്ലാസ്മ അവസ്ഥയാണ്. ഇടിമിന്നലിൽ ദ്രവ്യത്തിൻ്റെ ഏത് അവസ്ഥയാണ് കാണപ്പെടുന്നത്? പ്ലാസ്മ അവസ്ഥയാണ്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥ ഏതാണ്? പ്ലാസ്മ. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്നത് ഏതവസ്ഥയിലാണ്? പ്ലാസ്മ അവസ്ഥയിലാണ്. സൂര്യൻ്റെയും നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മ അവസ്ഥയാണ്. ഏറ്റവും ഉയർന്ന ഊഷ്മാവിൽ ദ്രവ്യം എത്തിച്ചേരുന്ന അവസ്ഥ ഏത്? പ്ലാസ്മ അവസ്ഥ. ഉയർന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ അയണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിൻ്റെ അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. അപ്പോൾ നമ്മളിത് നമ്മുടെ ദ്രവ്യത്തിൻ്റെ അവസ്ഥകൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. ഖരം, ദ്രാവകം, വാതകം, plasma, Bose Einstein condensate, fermionic condensate, quark gluon plasma. അതുകൂടാണ്ട് എക്സ്ട്രാ കുറച്ച് അവസ്ഥകളോട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഏതൊക്കെ പഠിച്ചിട്ടുള്ളത്? Rydberg matter, Jahn Teller metal, quantum spin liquid, colour glass condensate, time crystal എന്നിങ്ങനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ matter, metal, liquid, condensate, crystal എന്നിങ്ങനെ ഓർത്ത് വെക്കാനും കൂടി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്ലാസ്മ എന്നാണ് വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ദ്രവ്യത്തിൻ്റെ അവസ്ഥയാണിത്. ഇടിമിന്നലിൽ ദ്രവ്യം കാണപ്പെടുന്നത് ഈ അവസ്ഥയിലാണ്. പദാർത്ഥത്തിൻ്റെ നാലാമത്തെ അവസ്ഥയാണ് പ്ലാസ്മ. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്നത് ഈ അവസ്ഥയിലാണ്. സൂര്യൻ്റെയും നക്ഷത്രങ്ങളുടെയും കേന്ദ്രഭാഗത്ത് ദ്രവ്യം കാണപ്പെടുന്ന അവസ്ഥ പ്ലാസ്മ അവസ്ഥയാണ്. വളരെ ഉയർന്ന ഊഷ്മാവിൽ ദ്രവ്യം എത്തിച്ചേരുന്ന അവസ്ഥ, അതുപോലെ ഉയർന്ന താപനിലയിൽ പദാർത്ഥങ്ങൾ അയണീകരിക്കപ്പെട്ട അവസ്ഥയിൽ നിലനിൽക്കുന്ന പദാർത്ഥത്തിൻ്റെ അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഓരോ ഉപകരണങ്ങളെ നോക്കാം. വേഗത അളക്കുന്നത്, അതുപോലെ തീവ്രത അളക്കുന്നത് പറഞ്ഞിട്ടൊക്കെ അല്ലേ, ആ ഉപകരണങ്ങൾ നോക്കാം. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം ഏതാണ്? അനിമോമീറ്റർ. കാറ്റിൻ്റെ വേഗത അളക്കുന്ന ഉപകരണം അനിമോമീറ്റർ. കാറ്റിൻ്റെ ദിശ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Wind vane.
വേഗത അനിമോമീറ്റർ, ദിശ വിൻവെയിനാണ്. അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണം ഏതാണ്? ബാരോമീറ്റർ ആണ്. അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിനുള്ള ഉപകരണമാണ് ബാരോമീറ്റർ. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഉപകരണം ഹൈഗ്രോമീറ്റർ ആണ്. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഗ്രോമീറ്റർ. താപനില അളക്കാനുള്ള ഉപകരണം ഏതാണ്? തെർമോമീറ്റർ ആണ് താപനില അളക്കാനുള്ള ഉപകരണം. ശബ്ദത്തിന്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഏതാണ്? ഡെസിബൽ മീറ്റർ ആണ്. ശബ്ദത്തിന്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണമാണ് ഡെസിബൽ മീറ്റർ. ദ്രാവകത്തിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാനുള്ള ഉപകരണം ഏതാണ്? ഹൈഡ്രോമീറ്റർ ആണ്. ദ്രാവകത്തിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാനുള്ള ഉപകരണം ഹൈഡ്രോമീറ്റർ. അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കാനുള്ള ഉപകരണം ഹൈഗ്രോമീറ്റർ. ജലത്തിനടിയിലൂടെ ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹൈഡ്രോമീറ്റർ ആണ്. അന്തർവാഹിനിയിൽ ഇരുന്നു കൊണ്ട് ജലോപരിതലത്തിലെ വസ്തുക്കളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? പെരിസ്കോപ്പാണ്. പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ലാക്ടോമീറ്റർ. വിമാനങ്ങളിൽ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്നത് അൾട്ടിമീറ്റർ ആണ്. ഒന്നുകൂടെ പറയാം, കാറ്റിന്റെ വേഗത അളക്കുന്നത് അനിമോമീറ്റർ, ദിശ അളക്കുന്നത് വിൻവെയിന്, അന്തരീക്ഷ മർദ്ദം അളക്കുന്നത് ബാരോമീറ്റർ, അന്തരീക്ഷത്തിലെ ആർദ്രത അളക്കാൻ ഹൈഗ്രോമീറ്റർ, താപനില അളക്കാനോ തെർമോമീറ്റർ, ശബ്ദത്തിന്റെ ഉച്ചത അളക്കാൻ ഡെസിബൽ മീറ്റർ, ദ്രാവകത്തിന്റെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഹൈഡ്രോമീറ്റർ, ജലത്തിനടിയിലെ ശബ്ദം അളക്കാൻ ഉപയോഗിക്കുന്നതും ഹൈഡ്രോമീറ്റർ, അന്തരീക്ഷ വാഹിനിയിൽ ഇരുന്നു കൊണ്ട് ജലോപരിതലത്തിലെ വസ്തുക്കളെ നിരീക്ഷിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം പെരിസ്കോപ്പ്, പാലിന്റെ ഗുണനിലവാരം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ലാക്ടോമീറ്റർ, വിമാനങ്ങളിൽ ഉയരം അളക്കാൻ ഉപയോഗിക്കുന്നത് അൾട്ടിമീറ്റർ ആണ്. ഇനി യൂണിറ്റുകൾ നോക്കാം ഓരോന്നിൻ്റെ. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റ് ഏതാണ്? ആംബിയർ. വൈദ്യുത പ്രവാഹ തീവ്രതയുടെ അടിസ്ഥാന യൂണിറ്റാണ് ആംബിയർ. പവറിന്റെ യൂണിറ്റ് ഏതാണ്? ജൂൾ പെർ സെക്കൻഡ് ആണ് പവറിന്റെ യൂണിറ്റ്. വ്യോമയാന ഗതാഗത രംഗത്തും സമുദ്ര ഗതാഗത രംഗത്തും ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? നോട്ടിക്കൽ മൈലാണ്. വ്യോമയാന ഗതാഗതം, സമുദ്ര ഗതാഗതം എന്നിവിടങ്ങളിൽ ദൂരം അളക്കുന്നതിനുള്ള യൂണിറ്റാണ് നോട്ടിക്കൽ മൈൽ. താപനിലയുടെ എസ് ഐ യൂണിറ്റ് ഏതാണ്? കെൽവിൻ. താപനിലയുടെ എസ് ഐ യൂണിറ്റാണ് കെൽവിൻ. പ്രകാശ തീവ്രത അളക്കുന്ന യൂണിറ്റ് ഏതാണ്? കാൻഡില. കടലിന്റെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? എക്കോ സൗണ്ടർ ആണ് കടലിന്റെ ആഴ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം. ഊർജം അളക്കുന്ന യൂണിറ്റ് ഏതാണ്? ജൂളാണ് ഊർജം അളക്കുന്ന യൂണിറ്റ്. ബലം അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? ന്യൂട്ടൺ ആണ് ബലം അളക്കുന്നതിനുള്ള യൂണിറ്റ്. ശബ്ദം അളക്കുന്നതിനുള്ള തോത് ഏതാണ്? ശബ്ദം അളക്കുന്നതിനുള്ള തോത് ഡെസിബൽ ആണ്. ശബ്ദ മലിനീകരണം അളക്കുന്നതിനുള്ള തോത് ചോദിച്ചാലും ഡെസിബൽ ആണ്. ശബ്ദത്തിന്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഏതാണ്? ഡെസിബൽ മീറ്റർ ആണ്. ശബ്ദത്തിന്റെ യൂണിറ്റ് ഏതാണ്? ഡെസിബൽ ആണ്. അപ്പോൾ ശബ്ദം അളക്കുന്നതിനുള്ള തോത് ഡെസിബൽ, ശബ്ദ മലിനീകരണം അളക്കുന്നത് ഏത് യൂണിറ്റിൽ? ഡെസിബൽ യൂണിറ്റിലാണ്. ശബ്ദത്തിന്റെ ഉച്ചത അളക്കാനുള്ള ഉപകരണം ഡെസിബൽ മീറ്റർ ആണ്. ശബ്ദത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ഡെസിബൽ ആണ്.
ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റം അറിയപ്പെടുന്നത് എങ്ങനെയാണ്? ചലനം എന്നാണ്. ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ആരാണ്? ഐസക് ന്യൂട്ടൺ ആണ് ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത്. സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വസ്തുവിൻ്റെ ചലനമാണ് ഭ്രമണം. സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വസ്തുവിൻ്റെ ചലനം ഭ്രമണം. നമ്മുടെ ഭൂമിയുടെ ഭ്രമണം. കറങ്ങുന്ന വസ്തുവിനുള്ള വസ്തുവിൻ്റെ അക്ഷം വസ്തുവിന് പുറത്തു വരുന്ന ചലനം ഏതാണ്? പരിക്രമണം. സൂര്യൻ സൂര്യനെ ഭൂമി വലം വയ്ക്കുന്നതാണ് പരിക്രമണം. ന്യൂക്ലിയസിനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രോണിൻ്റെ ചലനം എങ്ങനെയാണ്? പരിക്രമണ ചലനവും ഭ്രമണ ചലനവുമാണ് ന്യൂക്ലിയസിനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രോണിൻ്റെ ചലനം എന്ന് പറയുന്നത്. തുലനത്തെ ആസ്പദമാക്കിയുള്ള ഒരു വസ്തുവിൻ്റെ ഇരുവശത്തേക്കുമുള്ള ചലനം ഏതാണ്? ദോലനമാണ്. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്നത് എന്താണ്? കമ്പനം എന്നാണ്. അപ്പോൾ ചുറ്റുപാടുകളെ അപേക്ഷിച്ച് ഒരു വസ്തുവിനുണ്ടാകുന്ന സ്ഥാനമാറ്റമാണ് ചലനം. ചലന നിയമങ്ങൾ ആവിഷ്കരിച്ചത് ഐസക് ന്യൂട്ടനാണ്. സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വസ്തുവിൻ്റെ ചലനമാണ് ഭ്രമണം. കറങ്ങുന്ന വസ്തുവിൻ്റെ അക്ഷം വസ്തുവിൻ്റെ പുറത്തു വരുന്ന ചലനമാണ് പരിക്രമണം. ന്യൂക്ലിയസിനെ പ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇലക്ട്രോണിൻ്റെ ചലനം പരിക്രമണ ചലനവും ഭ്രമണ ചലനവുമാണ്. തുലനത്തെ ആസ്പദമാക്കിയുള്ള ഒരു വസ്തുവിൻ്റെ ഇരുവശത്തേക്കുമുള്ള ചലനമാണ് ദോലനം. ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ പറയുന്നത് കമ്പനം എന്നാണ്. ഒരു പൂർണ്ണ ചലനത്തിന് ഉദാഹരണം മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ കറക്കമാണ് ഒരു പൂർണ്ണ ചലനത്തിന് ഉദാഹരണം എന്ന് പറയുന്നത്. ഒരു പൂർണ്ണ ചലനത്തിന് ഉദാഹരണം മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിൻ്റെ കറക്കമാണ്. കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഫാൻ ഓഫാക്കിയാലും അല്പസമയം കൂടി കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇതിന് കാരണം എന്താണ്? ചലന ജഡത്വമാണ്. ഒരു ഘൂർണന ചലനത്തിന് ഉദാഹരണമാണ് കേട്ടോ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ. ഒരു ഘൂർണന ചലനത്തിന് ഉദാഹരണമാണ് മൺപാത്ര നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ചക്രത്തിന്റെ ചലനം എന്ന് പറയുന്നത്. ജഡത്വ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഗലീലിയോ ഗലീലിയാണ് ജഡത്വ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ. ഭൂമിയിൽ നിന്ന് ഒരു വസ്തുവിന്റെ പാലായന പ്രവേഗം എത്രയാണ്? ഭൂമിയിൽ നിന്നുള്ള ഒരു വസ്തുവിന്റെ പാലായന പ്രവേഗം എന്ന് പറയുന്നത് പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ്. പതിനൊന്ന് പോയിന്റ് രണ്ട് കിലോമീറ്റർ പെർ സെക്കൻഡ് ആണ് ഭൂമിയിൽ നിന്നും ഒരു വസ്തുവിന്റെ പാലായന പ്രവേഗം എന്ന് പറയുന്നത്. ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത് എവിടെയാണ്? ഭൂമധ്യരേഖ പ്രദേശത്താണ് ഭൂമിക്ക് ഏറ്റവും കൂടുതൽ ഭ്രമണ വേഗതയുള്ളത്. പാലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം ഏതാണ്? വ്യാഴമാണ് പാലായന പ്രവേഗം ഏറ്റവും കൂടിയ ഗ്രഹം എന്ന് പറയുന്നത്. ഒരു പ്രൊജക്ടൈൽ പരമാവധി റേഞ്ച് ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഏത് കോണളവിൽ വിക്ഷേപിക്കണം? ഒരു പ്രൊജക്ടൈൽ പരമാവധി റേഞ്ച് ലഭിക്കുവാൻ ഏത് കോണ കോണളവിൽ വിക്ഷേപിക്കണം? നാൽപ്പത്തഞ്ച് ഡിഗ്രി കോണളവിൽ വിക്ഷേപിക്കണം. പ്രൊജക്ടൈലിൻ്റെ പാത ഏതാണ്? പാരാബോളയാണ് പ്രൊജക്ടൈലിൻ്റെ പാത എന്ന് പറയുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. ഇത് അടുത്തത് മുഴുവൻ നമ്മൾ പ്രീവിയസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറത്തെ ക്വസ്റ്റ്യൻസ് ആണിത്. അതിൽ നിന്ന് ഫിസിക്സിൽ നിന്ന് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുള്ളൂ. അതൊരു മോക്ക് ടെസ്റ്റ് പോലെ തരാതിരുന്നത് നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്താലോ, കൂടുതൽ സമയം വേസ്റ്റ് ആക്കണ്ടല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ ക്ലാസ്സുമായി വരുന്നത് ഇരിക്കും. അതുവരെ ഓക്കെ, ബൈ.